ഇതൊരു അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കടക്കാരി കൊടുത്താലും നമുക്ക് നാനൂറ് രൂപ നമുക്ക് ലാഭം കിട്ടും. പത്ത് കിലോ ഒരു ദിവസം നമ്മൾ വിറ്റഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാലായിരം രൂപ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന അടിപൊളി ബിസിനസ്സാണിത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴങ്ങളും പച്ചക്കറികളും ഉണക്കി ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊക്കെ ഉണക്കാൻ കഴിയുന്ന ഒരു ഡ്രയറിനെ പരിചയപ്പെടുത്താൻ സേഫ്വേ എന്ന കമ്പനിയിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഇക്ക ഇക്കയുടെ പേരെന്താണ്?
എൻ്റെ ഒരു ഹൈദ്രോസാണ്,
ഹൈദ്രോസ്. ഇത് സ്ഥലം Elamakkara, Ernakulam.
Elamakkara, Ernakulam. Ernakulam.
ഈ drier ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സുകൾ ഒന്ന് ഉപയോഗിക്കാൻ പറ്റും.
ബിസിനസ്സുകൾ ഇതോട് ചെയ്യാവുന്നത് ഒത്തിരിയുണ്ട്. അതായത് മെയിനായിട്ട് തേങ്ങ ഉണക്കാം, ഉണക്കി ഉണക്കി നമ്മൾ എണ്ണയാക്കി വെക്കുന്നു.
തേങ്ങ, ആ തേങ്ങ ഉണക്കാൻ ഉപയോഗിക്കാം. ആ ആ ആ ആ
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, pinaple, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
ഇതില് ഉണക്കി നമുക്ക് എടുക്കാൻ പറ്റും.
ഉണക്കിയെടുക്കുക. അതെ, അതായത് നമ്മൾ വെയിലത്ത് ഉണക്കുന്നതിനേക്കാളും ഒരു വെയിലത്ത് ആറ് ദിവസം ഉണക്കാവുന്നത് ഇത് ഒരു ദിവസം മതി, ഒറ്റ ദിവസം കൊണ്ടാവും.
ആ ഓക്കെ ഓക്കെ. ഒറ്റ ദിവസം കൊണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ. ആ അത് പല ദിവസങ്ങളിലായിട്ട് വെയിലത്തിട്ട് ഉണക്കുന്ന ഒരു സംഭവം നമുക്ക് ഇതിൽ ഒറ്റ ദിവസം മതി എന്നാണ് പുള്ളി പറയണത്.
ഇലക്ട്രിക് കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ ദിവസം മതി.
Okay okay. ഇതിന് ഇലക്ട്രിസിറ്റി എത്ര വരും?
ഇലക്ട്രിസിറ്റിന്റെ കപ്പാസിറ്റി അനുസരിച്ചാണ്.
ആ ആ
ഇതിപ്പോ ഒരു ആറ് ട്രേഡാണ് ഞങ്ങൾ ചെയ്യുന്നത്. മൂന്ന് ട്രേ മുതൽ നൂറ് ട്രേ വരെയുണ്ട്.
ആ
ഈ ആറ് ട്രേ നമുക്ക് വേണ്ടത് കട്ട് ഓഫിലാണെങ്കിൽ എപ്പോഴും വർക്ക് ചെയ്യുന്നില്ല, നമ്മളൊരു അമ്പത്തഞ്ച് ഡിഗ്രിയിൽ ഇടുന്നത്. അമ്പത്തഞ്ച് ഡിഗ്രിയിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം വേണ്ടത് ഒരു രണ്ടര യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്.
രണ്ടര യൂണിറ്റ്. ആ യൂണിറ്റ്. ആ ഇതില് നമുക്കേ ഒരു ദിവസം എത്ര കിലോ ഇതില് ഒരേ സമയം ഉണക്കിയെടുക്കാൻ പറ്റും?
കാലാവസ്ഥ അനുസരിച്ച് വ്യത്യാസം വന്നു. ഒരേ സമയത്ത് ഇതിൽ ആറ് ട്രേ ആണുള്ളത്.
ആ
ഒരു ട്രേയില് ഈ വെക്കുന്ന ഐറ്റംസ് പോലെ ഇരിക്കും. ഇപ്പൊ തേങ്ങയാണെങ്കിൽ മുപ്പത് കിലോ ടോട്ടൽ വെക്കാം.
ആ അഞ്ച് കിലോ.
ഒരു ട്രേയിൽ അഞ്ച് കിലോ.
ആ
ഫ്രൂട്ട്സ് ആകുമ്പോഴത്തേക്ക് വ്യത്യാസം വരും.
ആ ആ ആ ആ
ജാതി ഉണക്കാം, ഏലം, കുരുമുളക്, കാപ്പി, അടക്ക, മീൻ.
ഇപ്പൊ pinaple ആണെങ്കിലേ നമുക്ക് ഒരു ദിവസം എത്ര ഈ സമയത്ത്
ഈ ആറ് ട്രേയും കൂടെ മൂവാറ് പതിനെട്ട് ഒരു ഇരുപത് കിലോ വെക്കാം.
ഇരുപത് കിലോ pinaple ആ ആ വയ്ക്കാൻ പറ്റും അല്ലേ?
ആ ടോട്ടൽ ടോട്ടൽ വെക്കാം ആറെണ്ണത്തിൽ. ഈ ഈ ആറെണ്ണത്തിൽ ചെറുതാണിത്.
ആ ആ dried pinaple നമുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ആറ് കിലോ pinaple എടുത്ത് ഉണക്കിയാലേ ഒരു കിലോ dried pinaple നമുക്ക് കിട്ടുള്ളൂ.
ഈ ആറെണ്ണത്തിൽ
ആറ് കിലോ ഫസ്റ്റ് ക്വാളിറ്റി പൈനാപ്പിളിന് ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് മുപ്പത്തിരണ്ട് രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ്. ആ മാർക്കറ്റ് അനുസരിച്ച് ഇരുന്നൂറ് രൂപ നമുക്ക് വരും. ഡ്രൈഡ് പൈനാപ്പിളിന് ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വിലയുണ്ട്. നമുക്ക് ഈ മാർക്കറ്റിൽ നിന്നുള്ള ചെലവ് ഇരുന്നൂറ് രൂപ ഉള്ളൂ. ഇതൊരു അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കടക്കാരി കൊടുത്താലും നമുക്ക് നാനൂറ് രൂപ നമുക്ക് ലാഭം കിട്ടും. പത്ത് കിലോ ഒരു ദിവസം നമ്മൾ വിറ്റഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാലായിരം രൂപ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന അടിപൊളി ബിസിനസ്സാണിത്. ഇപ്പൊ ഇതിലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അല്ലാതെ മറ്റെന്തെങ്കിലും നമുക്ക് ഇതിൽ ഉണക്കി ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമുക്ക് സ്പൈസസ് ഉണക്കാവുന്നതാണ്.
ആ
പിന്നെ ഫിഷ്, ആ മീറ്റ് മീറ്റ് ആ പിന്നെ ഫിഷ് ഉണക്കിയെടുക്കാവുന്നതാണ്.
മീറ്റ് മീറ്റ് ആ ആ ആ ആ ആ ഫിഷ് ആ ഓക്കെ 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 ആ ഇതെല്ലാം ഇതിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് ഇതിന് അല്ലേ?
എല്ലാ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Okay okay.
പ്രവർത്തനം നമുക്ക് വേണ്ട സാധനം ലോഡ് ചെയ്യുന്നു. വെറുതെ പ്ലഗിൽ കുത്തി ഓണാക്കിയാൽ മാത്രം മതി. അപ്പൊ ഓട്ടോമാറ്റിക് കട്ടാവും. പിന്നെ കൊട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹീറ്റ് കുറയുമ്പോഴത്തേക്ക് വീണ്ടും ഓണാവുന്നു. പിന്നെ വരുന്നത് ഇതിന്റെ സർവീസ് കാര്യങ്ങളാണെങ്കിൽ വൺ ഇയർ ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എല്ലാ പാർട്സുകളും. പിന്നെ പാർട്സിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പിന്നെ ബോക്സ് സെപ്പറേറ്റ് മേലെ ഉണ്ട്, അത് അയച്ചു തന്നാൽ അയച്ചു തന്നാൽ മാത്രം മതി, സെറ്റ് ചെയ്ത് വിടും.
ഈ ചൂട് കാലത്തും ആൾക്കാർ ഇത് വേണമെന്ന് ചോദിക്കുമ്പോൾ അവരുടെ അടുത്തുള്ള മറുപടി എന്താ പറയാന്ന് വെച്ചാൽ, ചൂ വെയിലത്തിട്ട് നിങ്ങൾ ഉണക്കുമ്പം അത് ഹൈജീൻ ആയിരിക്കില്ല. അത് ഡ്രയറിലിട്ട് എടുക്കുമ്പോൾ പൊടിയും കാര്യങ്ങളും യാ- ആ, യാതൊന്നും ആ, വരുന്നില്ല. അത് അമ്പത്തഞ്ചാണ് ഒരു ഐഡിയൽ ടെമ്പറേച്ചർ. അറുപത്, അമ്പത്തഞ്ച്, അമ്പത്തി ആറ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ- ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡബിൾ ഷീറ്ററാണ്. ഇൻ അതായത് ഒരു ഷീറ്റ് വരുന്നത് പിന്നെ രണ്ട് സാൻഡ്വിച്ച് മാതിരിയാണ് വരുന്നത്. രണ്ട് ഷീറ്റിന്റെ ഉള്ളില് പിന്നെ വൂളാണ് വരുന്നത്. അതായത് ടെമ്പറേച്ചർ മിസ്സാവാതിരിക്കാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത, ഏറ്റവും ഇമ്പോർട്ടന്റ്, സെയിലിനേക്കാൾ ഉപരി സർവീസാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ്. വൺ ഇയർ ആണ് നമ്മൾ ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഓൾ പാർട്സ് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കും. പിന്നെ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു ഓ, കസ്- നമ്മുടെ ഒരു സർവീസ് പേഴ്സൺ അവിടെ വരേണ്ട ആവശ്യമില്ല. ആ, കാരണം അതിന്റെ മുകളിൽ സെറ്റ് ചെയ്ത ബോക്സ് റിമൂവബിൾ ആണ്. ആ, ആ റിമൂവബിൾ ബോക്സ് നമുക്ക് ആ, അഴിച്ചു മാറ്റിയിട്ട് അത് മാത്രം അയച്ചു തന്നാൽ മാ- മതിയാവും. ഒരു ഒരു one and one or two ഡേയ്സിൻ്റെ ഉള്ളിൽ അത് തിരിച്ച് റിട്ടേൺ ആയിട്ട് നിങ്ങൾക്ക് വരുന്നത്. അതൊരു സർവീസ് വളരെ ഈസി ആവാൻ കാരണം അതാണ്.
അപ്പോ പഴങ്ങളും പച്ചക്കറികളും ഉണക്കാൻ ഉപയോഗിക്കുന്ന ഡ്രയറിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുന്നിലെത്തും.